Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം മീറ്റ്‌ന തടയണ തീരത്ത് മത്സ്യബന്ധനത്തിനിടെ ഒഴുക്കിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിക്കായി തെരച്ചിൽ തുടരുന്നു. അഗ്നിരക്ഷാ സേനയും സിവിൽ ഡിഫൻസ് അംഗങ്ങളുമാണ് തെരച്ചിൽ നടത്തുന്നത്. ഞായറാഴ്ച രാവിലെ പത്തോടെ മീറ്റ്‌ന തടയണയ്ക്ക് സമീപത്ത് മത്സ്യബന്ധനം നടത്തുന്നതിനിടെയാണ് ചുനങ്ങാട്ട് താമസിക്കുന്ന പാലപ്പുറം പാറയ്ക്കൽ വീട്ടിൽ അമ്പത്തിയെട്ടുകാരനായ യൂസഫ് ഒഴുക്കിൽപ്പെട്ടത്. വലയെറിഞ്ഞപ്പോൾ കാൽവഴുതി പുഴയിൽ അകപ്പെട്ടതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഷൊർണൂർ ഫയർഫോഴ്സ് വൈകിട്ട് വരെ നടത്തിയ തെരച്ചിൽ നേരം ഇരുട്ടിയപ്പോൾ അവസാനിപ്പിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ടോടെ വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചു. മായന്നൂർ പാലത്തിന് സമീപ പ്രദേശം കേന്ദ്രീകരിച്ചായിരുന്നു തെരച്ചിൽ. Station officer K A Govindankutty, senior fire and rescue officer Rajesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. തിരച്ചിൽ അല്പം കൂടി കാര്യക്ഷമമാക്കണമെന്ന് ഒഴുക്കിൽപ്പെട്ട യൂസഫിന്റെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.